സർവ്വമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കേരള സാഹിത്യ അക്കാദമി സെമിനാറും പുസ്തക പ്രകാശനവും സംഘടിപ്പിക്കും. മെയ് നാലിന് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ സാഹിത്യ അക്കാദമി ഹാളിൽ നടക്കുന്ന ചടങ്ങ് ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ ഉദ്ഘാടനം ചെയ്യും. കവി കെ സച്ചിദാനന്ദൻ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ Sara Joseph, M P Abdul Samadani, Shoukath, Ashokan Charuvil, doctor Khadija Mumtaz, K P Ramanunni, doctor M A Siddique എന്നിവർ സംസാരിക്കും.
ന്റെയും ആവശ്യവും അതിന്റെ അതിന്റെ സ്വാഭാവികതയും ആയിരുന്നു. കാരണം എല്ലാ മതങ്ങളും ആത്യന്തികമായി മനുഷ്യനെക്കുറിച്ച്, മനുഷ്യരുടെ മൂല്യങ്ങളെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, സഹോദര്യത്തെക്കുറിച്ച്, സമത്വത്തെക്കുറിച്ച് ഒക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ആത്യന്തികമായി മൂല്യത്തിന്റെ അല്ലെങ്കിൽ നൈതിക തല, നീതിയുടെ തലത്തിൽ എല്ലാ മതങ്ങളും ഏതാണ്ട് ഒന്ന് തന്നെയാണ്. ആ സത്യം വിളംബരം ചെയ്യുകയായിരുന്നു ആ സർവ്വമത സമ്മേളനം ചെയ്തത്. അതിനിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അത് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ് വർഷം തികയുകയാണ്. അതുകൊണ്ട് അതിന്റെ ശതാബ്ദി ആഘോഷം എന്ന നിലയ്ക്ക് ഒരു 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 ദിവസത്തെ ഒരു പരിപാടി കേരള സാഹിത്യ അക്കാദമി ആവിഷ്കരിച്ചിട്ടുണ്ട്. നാലാം തീയതി പത്ത് മണിക്ക് ആരംഭിച്ച് നാല് മണിക്ക് അവസാനിക്കാവുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ അതിന്റെ അതിന്റെ പ്ലാനുള്ളത്. അതിൽ പങ്കെടുക്കുന്ന ആളുകളിൽ അതിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ശിവഗിരി മഠത്തിന്റെ ജനറൽ സെക്രട്ടറിയായ സ്വാമി ശുഭാംഗാനന്ദയാണ്. നിങ്ങൾക്കതിന്റെ പ്രിന്റ് ഔട്ട് കിട്ടിയിട്ടുണ്ടാവും ഇതിനകത്തെന്ന് വിചാരിക്കുന്നു. വിശിഷ്ടാതിഥിയായിട്ട് സാറാ ജോസഫ് പങ്കെടുക്കുന്നുണ്ട്. അബ്ദുൾ സമദ് സമദ്.